Apsara ചേച്ചി, how do you feel now?
First of all എല്ലാവർക്കും ആദ്യം തന്നെ ഒരു സോറി പറയുകയാണ്, കുറച്ച് ലേറ്റായി പോയി. ട്രാഫിക്കിനെ കുറച്ച് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ലേറ്റായി പോയി. പിന്നെ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ജാൻമണി ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ റെഡിയായിട്ട് വരുന്നത്. അപ്പം എന്നിട്ടും കുറച്ച് ലേറ്റായി പോയി. എന്തായാലും ഒരുപാട് സന്തോഷം. എല്ലാവർക്കും അറിയാം ഞാൻ ജാൻമണി ചേച്ചിയും കണക്റ്റ് ആവുന്നത് ബിഗ് ബോസ് വെച്ചിട്ടാണ്. അതിന് മുന്നേ നമ്മൾ ഒരുപാട് ഫ്ലോറിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു സൗഹൃദം സ്റ്റാർട്ട് ചെയ്യുന്നത് ബിഗ് ബോസ് വെച്ചിട്ടാണ്. അവിടെ വെച്ചും എനിക്ക് തോന്നുന്നു ഏറ്റവും ജെനുവിൻ ആയിട്ടുള്ള ഒരു സൗഹൃദമായിരുന്നു. കാരണം ഇപ്പോൾ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പം നമ്മുടെ പോസിറ്റീവ് സൈഡ് മാത്രം പറയുന്നതാണ് നമ്മുടെ യഥാർത്ഥ സുഹൃത്തെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. നമ്മുടെ നെഗറ്റീവ്സും അതുപോലെ തന്നെ നമ്മൾ മറ്റൊരാളുടെ മുന്നിൽ വെച്ചിട്ടല്ലെങ്കിലും നമ്മളോട് ചൂണ്ടിക്കാണിക്കുന്ന ഒരാളാണ് ഏറ്റവും നമ്മുടെ അടുത്ത സുഹൃത്തെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സോ അതുകൊണ്ട് തന്നെ എന്റെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ജാൻമണി ചേച്ചിക്ക് എന്നോടും തിരിച്ച് അങ്ങോട്ടും പറയാനുള്ളൊരു സ്വാതന്ത്ര്യം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോഴും ഈ ജസ്റ്റ് കുറച്ച് മുന്നേ വരെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടും. പക്ഷേ എന്നാൽ പോലും ഒരു ലൈക്ക് സിസ്റ്റർ അങ്ങനത്തെ ഒരു അഫെക്ഷനാണ് അങ്ങോട്ട് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത്. അപ്പോൾ എന്റെ സിസ്റ്ററിന്റെ ഇത്രയും വലിയൊരു ഇവൻറ്റിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ 2 ദിവസം മുന്നെയാണ് ഇങ്ങനൊരു thank you, 2 ദിവസം മുന്നെയാണ് ഇങ്ങനൊരു ഇവൻറ്റിന്റെ കാര്യം എന്നോട് പറയുന്നത് തന്നെ. അപ്പം എന്തായാലും ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് അതിന്റെ ഭാഗമാകാതിരിക്കാൻ പറ്റില്ല. കാരണം വൈകുന്നേരം ആകുമ്പോൾ അല്ലെങ്കിൽ ഫോൺ വിളിച്ച് തെറിയേക്കേണ്ടി വരും. അതുകൊണ്ട് പങ്കെടുത്തേ പറ്റുള്ളൂ. പിന്നെ ഓഫ് കോഴ്സ് ജാൻമണി ചേച്ചി അല്ലെങ്കിൽ പോലും ഞാനൊരു ആർട്ടിസ്റ്റാണ്, ഒരു കലാകാരിയാണ്. അതുപോലെ തന്നെ ഞാൻ സ്നേഹിക്കുകയും റെസ്പെക്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു കല തന്നെയാണ് മേക്കപ്പും. അതും ഒരു കല തന്നെയാണ്. ഇപ്പം ജിൻഡോ ചേട്ടൻ പറഞ്ഞ പോലെ നമുക്ക് കല വേറെ ഒരു എന്താ പറയുക തൊഴിൽ പോലെയല്ല, കലാപരമായ എല്ലാ കഴിവുകളും ഇപ്പം നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഈ ക്യാമറ പിടിച്ചിട്ട് നിൽക്കുന്ന ഈ ചേട്ടന്മാർ പോലും അതിന് അതിന്റേതായിട്ടുള്ളൊരു ഒരു രീതിയുണ്ട്. പക്ഷെ എന്നാൽ പോലും നമ്മുടെ ഉള്ളിൽ നിന്ന് നമുക്കത് കുറച്ചും കൂടെ നമ്മുടെ കയ്യിൽ നിന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതാണ് മറ്റ് തൊഴിലുകളിൽ നിന്നും ഇത് വ്യത്യസ്തമാക്കുന്ന വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് അഭിനയമായാലും പാട്ടായാലും മേക്കപ്പ് ആയാലും ഈ ക്യാമറ എല്ലാം ഇതൊക്കെ കലാപരമായിട്ട് ഉള്ള കഴിവുകളാണ്. അതിന്റെ ഈ ഇരിക്കുന്ന എല്ലാവരും നമ്മുടെ ഈ ഹാളിലുള്ള എല്ലാവരും അപ്പോൾ കലാകാരാണ്. അപ്പം ഒരു കലാകാരെ കൊണ്ട് നിറഞ്ഞൊരു സദസ്സിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്.
Good, very good. Actually നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാനൊരു കോമണറാണ്. അപ്പോൾ ഇതുപോലുള്ള വേദികളിൽ സാധാരണ പങ്കെടുക്കാറില്ല, വന്നിട്ടില്ല. ഇതൊക്കെ ആദ്യമായിട്ടാണ്. അപ്പം അതിൻ്റേതായ കുറച്ച് തട്ടിമുട്ടൊക്കെ കാണും. പിന്നെ മേക്കപ്പിനെ പറ്റി പറയാനാണെങ്കിൽ എനിക്ക് സീരിയസ്ലി ഞാൻ മേക്കപ്പ് ഇപ്പോഴാണ് ചെയ്തു തുടങ്ങിയത്. I think ഇതാണ് തോന്നുന്നു എൻ്റെ സെക്കൻഡ് മേക്കപ്പ്. ഇപ്പം ഞാൻ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്, അത് സെക്കൻഡ് മേക്കപ്പാണ്. ഓക്കെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ യാത്രയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും ഞാൻ കൂടുതൽ യാത്രയാണ്. അപ്പോൾ ഫുൾ ടൈം മുടിയൊക്കെ വെട്ടി ബോബൊക്കെ അടിച്ച് അങ്ങനെ തോന്നിയ പോലെ നടക്കുന്ന ഒരു സെറ്റപ്പാണ്. അപ്പോൾ മേക്കപ്പിനെ കുറിച്ച് കാര്യമായിട്ട് അറിയില്ല. പക്ഷെ ഇന്ന് എനിക്ക് മനസ്സിലായി, ലൈക്ക് ഇന്നാണ് കുറച്ചധികം മേക്കപ്പ് ചെയ്തത്. അപ്പോൾ എനിക്ക് മനസ്സിലായി മേക്കപ്പ് ഒരു കലയാണ്, അതൊരു ചെറിയ പണിയല്ല, അതിന് ഒരുപാട് കഴിവുകൾ വേണം. അങ്ങനെ സാധാരണ പറ്റുന്ന പണിയൊന്നുമല്ല മേക്കപ്പ് എന്ന് പറയുന്നത്. അത് ജാൻമണിക്ക് ആ ഒരു കഴിവുണ്ട്. അത് ജാൻമണി നിങ്ങൾക്ക് എല്ലാവർക്കും പകർന്നു തരുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ലൈക്ക് ഇവിടെ എല്ലാവരും എത്തിച്ചേർന്നതിൽ എനിക്കും ഹാപ്പിയാണ്. പിന്നെ ജാൻമണിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ദിവസങ്ങളെ ബിഗ് ബോസിൽ നിന്നിട്ടുള്ളെങ്കിലും ഞാൻ പോയപ്പോൾ ഓളിയിട്ട് കരഞ്ഞ ഒരാളായിരുന്നു Jaanmoni. Like I am so happy ഇതുപോലൊരു ഇതിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ. Thank you so much.